ഇന്ന് സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നൊരു പരാതിയുണ്ട് സിനിമയ്ക്ക് പറ്റിയ കഥയില്ല എന്ന് ഒരു പരിധി വരെ അത് ശരിയാണ് ഇവിടെ സാങ്കേതിക വിദഗ്ധർക്ക് ക്ഷാമമില്ല സംവിധായകർക്ക് ക്ഷാമമില്ല നടന്മാർക്കോ നടികൾക്കോ ഒട്ടും ക്ഷാമമില്ല പക്ഷെ ഒന്നിനു മാത്രമേ ക്ഷാമമുള്ളൂ സിനിമയ്ക്ക് പറ്റിയ കഥയില്ല ഇത് മലയാള സിനിമയുടെ കഥയാണ് എന്നാൽ ഹിന്ദി ചിത്രങ്ങൾക്ക് കഥയ്ക്ക് ക്ഷാമമില്ലെന്ന് അവർ പറയുന്നു കാരണം ഏതാണ്ട് എല്ലാ കഥകളും ഒരുപോലെയാണ് ഒരു നായകൻ ഒരു നായിക ഒരു വില്ലൻ അവരെ കൂട്ടി ഒരു കെട്ടുകഥ ഇതാ ഒരു ഹിന്ദി ചിത്രത്തിന്റെ ട്രെയിലർ മിസ്റ്റർ ശർമ്മജി വിക്ടർ സ്പീക്കിംഗ് മിസ്റ്റർ ശർമ്മജി നിങ്ങളുടെ മകൾ എൻ്റെ അടുക്കലുണ്ട് ഞാൻ പറഞ്ഞ പ്രകാരം പത്ത് ലക്ഷം രൂപയുമായി ബീച്ചിനടുത്തുള്ള പള്ളിയുടെ പുറകിൽ ഒരു തകർന്ന കെട്ടിടമുണ്ട് ആ കെട്ടിടത്തിന്റെ പുറകിൽ ഒരു പഴയ കുളം കാണാം നിങ്ങൾ പണവുമായി വരുമ്പോൾ ആ കുളത്തിൽ വീഴാതെ സൂക്ഷിക്കണം കുളത്തിന് നേരെ നടന്നാൽ പത്താം മൈൽ അവിടെയാണ് ഞങ്ങളുടെ സങ്കേതം ഞാൻ പറഞ്ഞ പ്രകാരം പത്തു ലക്ഷം രൂപയുമായി വന്നാൽ നിങ്ങളുടെ മകളെ ഞാൻ തിരിച്ചു തരാം മറിച്ച് മൂന്നാമതൊരാളിതറിഞ്ഞാൽ മിസ്റ്റർ ശർമാജി നിങ്ങളുടെ മകൾ പിന്നെ ജീവിച്ചിരിക്കില്ല ശർമാജി ശർമാജി നിങ്ങളുടെ മകളുടെ ശബ്ദം കേട്ടോളൂ

അതൊരു കഥയാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അന്ന് ഞങ്ങളുടെ അച്ഛനെയും അമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കുകയായിരുന്നു ആ സന്തോഷവേളയിൽ ഞങ്ങൾ മക്കളുടെ കൺമുമ്പിൽ വെച്ച് കുറെ കൊള്ളക്കാർ വന്ന് അച്ഛനെയും അമ്മയെയും വെടിവെച്ച് കൊന്നു ഞങ്ങൾ മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞു അന്ന് ഞങ്ങളുടെ വീടിൻ്റെ എല്ലാം എല്ലാമായിരുന്നു ഒരു സോട്ട് പെട്ടി ആ സോപ്പ് പെട്ടിയോടേ ഒരു മൂടി മാത്രം എനിക്ക് കിട്ടിയല്ലോ ആ മൂടിമായി ഞാൻ എന്റെ സഹോദരിനെ തിരക്കി നടക്കിയാണ് താമു അവേടാ ഞാൻ പറഞ്ഞു നിന്നെ കേട്ട ആ സോപ്പ് പെട്ടിണ്ടേ മറ്റ് മൂടി ഇത് എങ്ങടക്കി നിണ്ടി കേട്ടാ അടിച്ചേക്ക് മരി ഞാൻ എന്റെ സഹോദരി അന്നാ സോപ്പ് പെട്ടിലുള്ള സോപ്പ് ഇത് എന്നെ ലൈനിൽ ഉണ്ട് ാലത്ത് കേരളത്തിലെ ജോലി സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ നോ വേക്കൻസി എന്ന ബോർഡുകളാണ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ജോലിക്ക് ആളെ ആവശ്യമുണ്ട് എന്ന ബോർഡുകളായി മാറിയിരിക്കുന്നു അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് വീട്ടു ജോലിക്ക് ആളെ കിട്ടുക എന്നുള്ളതാണ് ഇവിടെ വേലക്കാരിക്കായി കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു പട്ടി പോകാൻ പോ പട്ടിവിടുന്നു ഈ പട്ടിയെ കൊണ്ട് വലിയ ശല്യല്ലേ പട്ടി മാറി പൂച്ച പോ ഇതുങ്ങളെ കൊണ്ടൊക്കെ വലിയ തൊന്തരമാണല്ലോ ദൈവമേ ഇവിടുത്തെ വേലക്കാരെ നിർത്തടി എന്ന് പറയാൻ തുടങ്ങിട്ട് എത്ര കാലായി അതങ്ങനാ എനിക്കൊരു ഭാര്യ ഭൂതന അവക്ക് ഭയങ്കര സംശയ എന്നാ ഇവിടുത്തെ കാര്യങ്ങൾ അവള് നോക്കി ചെയ്യുവോ ആ അതുമില്ലാച്ച എന്താ പ്രശ്നം ഒന്നും പറയണ്ടടാ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഒരാളും ഇല്ലന്നേ അല്ല ചേട്ടാ അമ്പലക്കുളത്തിന്റെ അടുത്തായിരുന്നില്ലേ നിങ്ങളുടെ വീട് അത് വിറ്റിട്ടെന്ന് ഇങ്ങോട്ട് മാറിയത് പെണ്ണുങ്ങളുടെ കുളിശല്യം കൊണ്ടാണ് പിന്നെ പഴയ പോലെ കണ്ണ് പിടിക്കണില്ലേ അല്ല ചേട്ടൻ ഇന്നലെ ചേട്ടന്റെ ഭാര്യയായിട്ട് സ്കൂട്ടറിന് പോയപ്പോന്നിട്ട് ചേട്ടന്റെ ഭാര്യനെ സ്കൂട്ടറിൽ നിന്ന് പിടിച്ചിറക്കി തലണണ്ടല്ല എന്നിട്ട് ചേട്ടൻ എന്താ മന്റിയാണ് സ്കൂട്ടറായിട്ട് പോയി അവന്റെ ഭാര്യ അവൻ തന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് അവന്റെ ഭാര്യ ഇന്നലെ ഞാൻ സ്കൂട്ടറിൽ കൊണ്ടുപോയത് അവന്റെ ഭാര്യായിരുന്നു എന്റെ പൊന്നുചേട്ട ഇത്രയും പ്രായമൊക്കെ ആയില്ലേ ഇനിയെങ്കിലും ചേട്ടൻ ഈ പെമ്പിള്ളേരെ പുറകുള്ള ചുറ്റിക്കളിയൊക്കെ ഒന്ന് നിർത്താൻ പാടില്ലേ പോടാ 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 എന്നോ േ അല്ല പറഞ്ഞ പോലെ ചേച്ചിനെ കണ്ടില്ലേ ഇവിടെ ഓ അവളുടെ കാര്യമൊന്നും പറയണ്ട അപ്പോൾ ഏത് സമയവും ബ്യൂട്ടി പാർലറിലല്ലേ എവിടെ വന്നോട്ടേ പരിഹാരത്തിന് പാർലറില്ലേ ചുടങ്ങോട്ടേ രാവിലെ ഒരുങ്ങി കെട്ടി എവിടെ പോയതാ ഞാൻ യോഗയ്ക്ക് വയറ് എടി ആദ്യം നിന്റെ തീറ്റ കുറക്കി അപ്പൊ താനെ വയറ് കുറയും എത്ര നിന്നെ കണ്ടിട്ട് ആ സുകുമാരോ ഞാൻ പറഞ്ഞ വേലക്കാരുടെ കാര്യം എന്തായടാ

പക്ഷെ മറ്റന്നാളത്തെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാമോ ഇല്ല എടി നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്റെ കർത്താവ് എനിക്ക് ഇപ്പോഴാ ഇപ്പോഴും നിങ്ങൾക്ക് എന്നോട് ഇത്രയും അതെന്താ നിങ്ങളുടെ ഓർത്തല്ലോ അത് സ്നേഹം ഉണ്ടായിട്ടു അല്ലടി ആ ദുരന്തങ്ങളൊന്നും ഞാനിന്നലെ ഒരു സ്വപ്നം കണ്ട് എന്താ എടി നിന്റെ നെറുതല്ലേ ഒരു തേങ്ങ വീണെന്ന് ഓ ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റണില്ല അതിന് ഇത്ര സങ്കടപ്പെടേണ്ട കാര്യം എന്താ ഉള്ളേ അതെന്താ അത് വേറെ സ്വപ്നമല്ലേ ആ അതാണി എന്റെ സങ്കടം നമ്മുടെ കോണയുടെ മുകളിൽ ഇരുന്ന മരത്തിന്റെ വീ ഒരു ക്ലോക്ക് ഇല്ലേ ആ ആ ആ ആ ക്ലോക്ക് താഴത്തേക്കി വെണാച്ചായ അയ്യോ എന്നിട്ട് അഞ്ച് മിനിറ്റ് നേരത്തെ ആയിരുന്നെങ്കിലേ അതെന്റെ തലയിൽ വന്നു വീണു ഞാൻ ചാത്തോയാനെ അല്ലെങ്കിൽ ആ വശിച്ച ക്ലോക്ക് അങ്ങനെയാണ് എപ്പോഴും അത് അഞ്ച് മിനിറ്റ് സ്ലോയാ നിന്റെ മോനെന്തേ എന്നാ എടേ നിന്റെ പുന്നാര മോനെന്തയാന്ന് ഓ അപ്പന്റെ എല്ലാം വിത്ത് ഏതെങ്കിലും леडी ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലോ വിമൻസ് കോളേജിന്റെ മുമ്പിലോ ഒക്കെ കാണും ഒരു കോലില് saree വിട്ടി വച്ചാൽ മതി അതിന്റെ പുറകേ പോകും ആടാ നീ നേരം പുറകെ വായി നോക്കി അപ്പച്ച നമ്മടെ മേരി അപ്പിച്ച വീട്ടിലെ ഗ്യാസ് തീർന്നല്ലേ അത് മനസ്സിലായിടാമേ അമ്മച്ചി അപ്പുറത്തെ മേരി മേരിച്ചാച്ചി ഇന്നലെ നമ്മുടെ അപ്പച്ചനോട് പറഞ്ഞത് ഞാൻ കേട്ടതാ എന്തോന്നു ഈ പരിപ്പ് ഈ കലത്തിൽ വേഗൂല്ല വീടും പറമ്പും എന്നിട്ട് നീ ഇപ്പോഴും നടക്കും ഓ എൻറെ ഞാനല്ല മറപ്പുരയിൽ പതുങ്ങി നിന്നത് ഞാനല്ല ിട്ടു ചെന്നു ഞാൻ എവിടെങ്കിലും പോയി ചത്ത മാറോ ഐനല്ല ഞാൻ സുമാനെ പറഞ്ഞേച്ചിട്ട് വന്ന പുതിയ സർവത സർവത അയ്യോ അയ്യോ അല്ല സർവന്റ് നിന്നെ കണ്ടിട്ട് വേലക്കാരൻ ഒരു ലുക്ക് ഇല്ലല്ലോടി ലുക്കിലല്ല വർക്കിലാണ് കാര്യം നീ എന്നെ കണ്ടിട്ട് ആണോടി കൊച്ചേ അയ്യോ കടിച്ചൂ പിള്ളേരുടെ അച്ഛൻ എന്നാടി പണി പിള്ളേരുടെ എന്താ എനിക്ക് അറിയില്ല വീട്ടിൽ നിപ്പ പണി എന്നിട്ട് ഞാൻ ഫ്രണ്ട് പേജിൽ കണ്ടത് അയ്യോടാ നീ എന്നെ കാണിച്ചില്ലല്ലോ സത്യത്തിൽ എന്താ ഉണ്ടായെന്നറിയാമോ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാനേ എന്റെ ഈ ശരീരത്തിന് ഇങ്ങോട്ടുള്ള ഭാഗം മാത്രമേ എന്റേതായിട്ടുള്ളൂ എന്നിട്ട് ഏതോ ഒരു വെച്ചിട്ട് എന്നെ എന്നെ ഏതാ

ഇന്ന് മുതൽ നീ ആണ് ഈ വീടിന്റെ നിലവിളക്ക് അപ്പൊ അത് പാട്ട വിളക്ക് കൊള്ളാം അപ്പച്ചടക്കാൻ നോക്കിക്കോണം കേട്ടോ വേറെ എന്റെ ചെന്താമരേ നിന്നെ ഇവിടെ എത്തിക്കാൻ ഞാൻ എന്തൊക്കെ പാടുപെട്ടെന്ന് അറിയാമോ ഇതാണ് നമ്മുടെ സാമ്രാജ്യം അയ്യോ അയ്യോ ഞാൻ ഞാൻ ഒന്നും പേടിക്കാതെ ഇന്ന് പവർ നിന്റെ വീട്ടിൽ വരും ആരെങ്കിലും കണ്ടാലോ ഒന്ന് േ ഞാനല്ലേ പറയുന്നത് അയ്യോ മുതലാളി കറണ്ട് ഇല്ലാത്ത സമയത്ത് മുതലാളി വന്നാൽ ഞാൻ എങ്ങനെ തിരിച്ചറിയും ഞാൻ അവിടെ വന്നിട്ട് ബൗ ബൗ എന്ന് കൊറയ്ക്കും അപ്പൊ നീ അവിടെ എല്ലാം ഓക്കെ ആണെങ്കിൽ എന്നൊന്ന് കരഞ്ഞാ മതി അപ്പൊ തന്നെ ഞാൻ അകത്തേക്ക് ചാടി വരത്തില്ലേ അയ്യോ മുതലാളി അപ്പൊ കൊച്ചാൽ ആരും അറിയത്തില്ല അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ സിഗ്നൽ ഓർമ്മയുണ്ടല്ലോ ചന്താവരേ അയ്യോ കൊച്ചു മുതലാളി എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ എന്തോ കൊച്ചു യു പറഞ്ഞപ്പോ കാലിൽ എന്തോ കടിച്ചു അപ്പൊ അങ്ങനെ പോയത് മുതിരാളി അറിഞ്ഞ പവർ കട്ട് സമയത്ത് ഞാൻ നിന്റെ വീട്ടിൽ വരും അയ്യോ കൊച്ചു മുതലാളി അത് ഞാൻ ഞാൻ പേടിക്കണ്ട പേടിക്കണ്ട നീ നീ ഇല്ലേ ഇല്ലേ ഇല്ലാത്ത സമയത്ത് കൊച്ചു മുതലാളി വന്ന നീ ഒന്നും പറയണ്ട ഞാൻ അവിടെ വന്നതിന് ശേഷം പൂച്ചയുടെ ഒച്ചയിൽ എന്തൊക്കെ അറിയും എല്ലാം ഓക്കെ ആണെങ്കിൽ നീ പട്ടിയുടെ ഒച്ചയിൽ എന്ത് കുറച്ചാലും മതി എല്ലാം പറഞ്ഞതുപോലെ കൊച്ചു മുതലാളി പിന്നെ ഞാൻ ഞാൻ പറയട്ടെ നീ ഒന്നും പറയണ്ട ദൈവമേ ഇനി ഇവിടെ എന്തൊക്കെ ഒട്ടും സമയം കളയണ്ട സിഗ്നൽ കൊടുത്തു നോക്കാം ഇത് തന്നെ പറ്റിയ അവസരം സിഗ്നൽ കൊടുക്കാം ണവഴിയോടുമേ கிடுமே பஹரில் முங்கிடுமே நாட்டில் பொங்கிடுமே ஏறு கொண்டால் அலரிடுமே நான் அலரிடுமே ஏத்து கொண்டால் அலரிடுமே நான் அலரிடுமே எங்க